ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെ വീട്ടിൽ ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അതെന്താന്നൊക്കെ ഉള്ളത് പറയാം. അപ്പോൾ എല്ലാവരും എന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് അങ്ങനെ പരിപാടിയൊന്നുമല്ല, ഇവിടെ പെങ്ങന്മാരും കുട്ടികളും അളിയന്മാരും അങ്ങനെ ഉള്ള ഒരു ചെറിയൊരു ഫംഗ്ഷനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ട് കുറേ ആയി. അപ്പോൾ അങ്ങനെ വെച്ചൊരു ഫംഗ്ഷനാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വേറൊരു സംഭവം കൂടെ ഉണ്ട് കേട്ടോ. അത് നമ്മൾ എന്താണെന്ന് പറയാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് നേരെ പോകട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഇത്രയും ദിവസമായിട്ട് വീഡിയോസ് കാര്യങ്ങൾ ഇടാൻ എന്താണെന്ന് വെച്ചാൽ നമ്മൾ മടി മാത്രമല്ല കേട്ടോ, നമ്മളെ ഫോൺ കംപ്ലൈൻ്റ് ആയിരുന്നു. ഫോൺ കംപ്ലൈൻ്റ് ആയിട്ട് ശരിയാക്കാൻ കൊടുത്തിരിക്കുന്നു കേട്ടോ. പിന്നെ അതിൽ കുറേ സെറ്റിങ്സും കാര്യങ്ങളും ശരിയാക്കാണ്ടായിരുന്നു. നമ്മളെ ഫോൺ ആദ്യമേ വലിയ ക്ലാരിറ്റി ഉള്ള ഫോണൊന്നുമല്ല, അപ്പോൾ കേട് വന്ന് ശരിയാക്കിയതുകൊണ്ട് ഒന്നുകൂടെ ഡിമ്മായ പോലെ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനും കാര്യങ്ങൾക്കൊന്നും ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത പോലെ ആയിട്ടോ. അപ്പോൾ ഇനിയും അങ്ങോട്ട് നമ്മളെ റംസാൻ വിശേഷങ്ങളൊക്കെ ആയിട്ടാവും ഇപ്പം. അപ്പോൾ ഈ ഒരു പരിപാടി കഴിഞ്ഞത് ജനുവരി ഇരുപത്തിരണ്ടാം തീയതി കേട്ടോ. അപ്പോൾ ഫെബ്രുവരി പതിനേഴോ അത്രയൊക്കെ ആയി, പതിനെട്ടായിട്ടോ. അപ്പോൾ ഈ ഒരു ദിവസമാണ് നമ്മളിത് അപ്ലോഡ് ചെയ്യണത് കേട്ടോ. ഈ ഒരു ദിവസമാണ് നമ്മൾ ഇൻട്രോ എടുക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം.
ഇതാട്ടോ ദോശക്കുള്ള മാവ് ഇതാ. അത് നമുക്ക് ഇപ്പം ചൂടാനുള്ളതാണ് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് നമ്മളതിനെ നാളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മളെന്നും ചെയ്യണ കേട്ടോ. അപ്പം അങ്ങനെ ചട്ടി ഓൾറെഡി വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം ദോശ ചുട്ടു തുടങ്ങാം കേട്ടോ. അതിന് ശേഷം ബാക്കിയുള്ളതുകൾ നോക്കാം. ഇത് സെറ്റ് ആയിക്കണോന്നറിയില്ല കേട്ടോ. നമ്മൾ രാത്രിയാണ് കൂട്ടിച്ച്, കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ. രാത്രി കൂട്ടിച്ചാൽ ഉഷാറ്. കുഞ്ഞു ദോശകളാണ് കേട്ടോ. ഒന്ന് ബാലൻസ് ഉണ്ടായിരുന്ന വായ്ക്കൂട്ടാനാട്ടോ, കായ്ക്കൂട്ടാൻ. അപ്പോൾ അത് നമ്മളൊന്ന് ജസ്റ്റ് ചൂടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ചമ്മന്തിക്കുള്ളത് ഇവിടെ സെറ്റാക്കി കേട്ടോ. അപ്പം ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാറട്ടെ. അപ്പം അതാ ദോശ ചുട്ടു ഒക്കെ ആയിട്ടോ. പിന്നെ ചായ നമ്മൾ പാത്തു നീച്ചിട്ടുണ്ട് കേട്ടോ. ആളിന്ന് ട്യൂഷന് പോയിട്ടില്ല, ഇന്നാൾക്ക് കളവാണ്. ലീവ് എടുക്കാനും ഒരു കാര്യമുണ്ട് കേട്ടോ. നമ്മളെ വീട്ടിലൊരു പരിപാടി, അപ്പം അതിനാണ് ആൾ ലീവ് എടുത്തേക്കണത്. അപ്പോൾ ഓക്കെ, ഇതുണ്ടല്ലോ അടിപൊളിയാണ് കേട്ടോ ഈ ഒരു ചമ്മന്തി, അടിപൊളിയാണ് കേട്ടോ ഈ ഒരു ചമ്മന്തി ഈ ദോശയ്ക്ക്. അപ്പോൾ ഞാൻ ഇതൊന്ന് സെറ്റാക്കി എടുക്കട്ടെ കേട്ടോ. അതിനതാ ഞങ്ങൾ ചായ കുടിക്കാനായിട്ടിരുന്നു കേട്ടോ. ഇതെന്ന് തന്നെ കേട്ടോ കയ്പും ചമ്മന്തി ഇതേ അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഇത് നമുക്ക് കിട്ടിയത് കുഞ്ഞോളടുത്തുനിന്നാണ് കേട്ടോ. കാപ്പത്തെ ഓള് യൂട്യൂബ് കണ്ടേ കാണാൻ സംഭവം അടിപൊളിയാണ്.
ചായ കുടിച്ച് കഴിഞ്ഞിട്ട് വേണം കേട്ടോ ബാക്കിയുള്ള പണികളൊക്കെ. അങ്ങനെ ദാ ഫുഡിനുള്ള കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ഒരുക്കി സെറ്റാക്കി വെച്ചു കേട്ടോ. ഫുഡ് വരിക, വിളമ്പി കൊടുക്കുക. ഓക്കെ, ഇതിന് ബിരിയാണി കേട്ടോ. ഇത് തൈര് അച്ചാറ്. ഇതെന്താ? മോശം പ്ലേറ്റ് എന്താ ഇവിടെ.
ചൂടാണിതേ.
ആ തുണിയില്
എടുത്തോ. ഞാൻ തിരുമ്പാലോ. ചൂടാണ്. ഒരു വണ്ടി ഫുള്ള് സാധനങ്ങളാ, വേറെ ഓർഡർ ഉണ്ടാവും.
ആ ഓല് വേറെ ഓർഡർ ഉണ്ടാവും.
ഈ വീഡിയോ തരാം, അപ്പൊ കേൾക്കട്ടെ. അപ്പൊ കൊടുത്താ ഞാൻ അങ്ങോട്ട് വരാം. വേറെ
തൈരൊക്കെ ആ പാത്രത്തിൽ കുറച്ച് കുറച്ച് അഡ്ജസ്റ്റ് മുന്നിയണ്ട അതന്നെ.
വല്ലാതെ മെല്ലിയണ്ട.
അങ്ങനെ അതാ ഫുഡും കാര്യങ്ങളൊക്കെ വന്നു കേട്ടോ. അപ്പം ഇന്ന് നമുക്ക് പ്രത്യേകിച്ച് പണികളൊന്നും ഇല്ല കേട്ടോ. ഇപ്പോൾ പള്ളിക്കൊക്കെ പോവുകയുണ്ടോ. അപ്പോൾ അതൊക്കെ മിന്നൂസ് എടുത്ത ക്ലിപ്സാണ് കേട്ടോ. അപ്പം അങ്ങനെ എല്ലാവരും വന്നു, നമ്മൾ ഫുഡ് ഇതാ കൊടുക്കണ സമയമായിട്ടോ. അപ്പം നമുക്ക് പ്രത്യേകിച്ച് ഇതൊന്നുമില്ല, എല്ലാവരും കൂടിയിട്ട് ഒരുപാട് ആയി. അപ്പം അങ്ങനെ ഒരു കൂടൽ. പിന്നെ ഇങ്ങനെ കാക്കു വെഡ്ഡിങ് ആനിവേഴ്സറി അല്ലേ, അപ്പം അങ്ങനെയെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടോ പാർട്ടി അങ്ങനെ ആയിട്ട് വേണ്ട, നമുക്കെല്ലാവരും കൂടൽ. പിന്നെ എനിക്കുള്ള സർപ്രൈസൊക്കെ കുഞ്ഞോളേറ്റും കയ്യിലായിരുന്നു കേട്ടോ. അപ്പം അവരും എന്തായാലും ഇവിടെ എത്തണമല്ലോ, അതാണ് കേട്ടോ. പിന്നെ ഈ ഒരു വീഡിയോ വരാൻ ഇത്രയും വൈകിയത് നമ്മളെ മടി കൊണ്ട് മാത്രമല്ല കേട്ടോ, നമ്മളെ ഫോണും കംപ്ലൈൻറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഫോണ് കംപ്ലൈൻ്റ് ആയി കിട്ടിയിട്ട് പിന്നെ അത് കുറേ പണികളുണ്ടായിരുന്നു കേട്ടോ അതിമ ശരിയാക്കാനായിട്ട്. ശരിയാവില്ല എന്നൊക്കെ കരുതിയതാ കേട്ടോ. പക്ഷേ നമുക്ക് ഭാഗ്യമുണ്ട് കേട്ടോ, വേറൊരു ഫോണ് മേടിക്കാനുള്ള ത്രാണി ഇപ്പം നമ്മളെ കയ്യിൽ അടുത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ബീഫ് ബിരിയാണി, തൈര് അച്ചാർ, അങ്ങനെയുള്ള സംഭവങ്ങൾ, പിന്നെ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. ബീഫ് പറ്റാത്തവർക്ക് എന്താ ചിക്കൻ ബിരിയാണിയൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പം അങ്ങനെ ഫുഡ് കഴിക്കണ സമയത്തൊക്കെ ഇതാ എല്ലാം ഒരുക്കി വെച്ചിട്ടോ. അപ്പോൾ ഇതൊക്കെ കാക്കു എന്താ വീഡിയോ എടുക്കുകൊണ്ട് അവർക്ക് കാണണം എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് വിളിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ആൾക്കിത് വല്ലാത്തൊരു മിസ്സിങ് ആയിട്ട് എല്ലാവരും പാടെ കൂടുമ്പോൾ അത്. പിന്നെ ഇതാ നമ്മൾ ഇതൊക്കെ കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞാൽ ചെറിയൊരു കേക്കും സംഭവങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും കുട്ടികൾക്ക് കൂടുമ്പോൾ അവർക്ക് കേക്കാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അവർക്ക് അങ്ങനെ ഒരു കേക്കും സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കേക്ക് നമ്മളിപ്പോഴല്ല കട്ട് ചെയ്തത്, ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം വിശ്രമിച്ചിട്ടൊക്കെ കേക്ക് കട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ കട്ടാക്കണത്. ഇപ്പോൾ കുഞ്ഞോളൂറ്റും കേട്ടോ വന്നിട്ടുള്ളത്, അത് കഴിഞ്ഞിട്ടാണ് കുഞ്ഞീറ്റും വന്നിട്ടുള്ളത്. അപ്പോൾ ഓരോ ഫുഡ് കഴിക്കണ സമയത്ത് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അത് നമ്മൾ ലച്ചുമ്മ കൊടുന്ന കേട്ടോ. അപ്പോൾ അത് മിഠായി ആയിരുന്നു കേട്ടോ. ഇതാണ് കേട്ടോ നമ്മളെ കേക്ക്, ഹാപ്പി ആനിവേഴ്സറി എന്ന് പറഞ്ഞാൽ. ഞാൻ ഈ ഒരു എന്താ ടോപ്പർ മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കേക്ക് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട്
അടുത്താട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓള് സെറ്റാക്കി തന്നെയാണ് കേട്ടോ അതൊക്കെ. ഇത് എന്തായാലും ഇവർ രണ്ടുപേരും കേട്ടോ കേക്ക് നല്ലപോലെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും കട്ട് ചെയ്യുമ്പോൾ അതിനൊക്കെ ഓലും എടുത്ത് കഴിച്ച് എന്തായാലും ഓലെ സന്തോഷമാണല്ലോ നമുക്കും വലുത്. അപ്പോൾ അങ്ങനെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളും കഴിഞ്ഞു. പിന്നെ ലച്ചു കൊടുക്കുന്നത് ഇതാ നല്ല അടിപൊളി ഒരു മുട്ടായി പാക്കറ്റായിരുന്നു കേട്ടോ. നല്ല കനമുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എന്താ ഇതെന്ന് കരുതി ഞാനിതായി കേട്ടോ. അപ്പോൾ കുഞ്ഞോളിട്ടും കൊടുന്ന ഗിഫ്റ്റ് ഞാൻ ഇതുവരെയായിട്ട് കാണിച്ചു തന്നിട്ടില്ലല്ലോ, അത് കാണിച്ചു തരാം കേട്ടോ. അത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ് കേട്ടോ. ഞാൻ എന്തെങ്കിലുമൊക്കെ ഡ്രസ്സ് കാര്യങ്ങൾ നമ്മൾ അങ്ങനെയൊക്കെയല്ലേ ഒതുക്കലുണ്ടായിരുന്നുള്ളൂ.
പിന്നെ ഇതാ കാക്കൂൻ്റെ വക എനിക്കുള്ള സർപ്രൈസ് ഇതായിരുന്നു കേട്ടോ.
പക്ഷേ ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ് കേട്ടോ.
ഗോൾഡിൻ്റെ കൈ ചെയിനാണ് കേട്ടോ.
അപ്പോൾ ഞാനത് എന്താണെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ.
ഈ ഒരു ഗോൾഡിന് എത്രയും വില ഉള്ള സമയത്ത് നമ്മളിത് ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യൂലല്ലോ. പിന്നെ എന്താ പറയുക, വളരെ സിമ്പിളാണ് കേട്ടോ. നമുക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റിയിട്ടുള്ളൊരു കൈ ചെയിന്. അപ്പോൾ അതെനിക്ക് ഇഷ്ടമായിട്ടോ. ഇനി ഞാൻ കാക്കൂന് കൊടുത്തിട്ടുള്ളത് ഇതാട്ടോ. ആളെ കയ്യിൽ കിട്ടിയപ്പോൾ ആൾ അവിടുന്ന് റൂമത്തെ ഫ്രണ്ട്സ് ആൾ പറ്റിക്കാൻ വേണ്ടി ചെയ്തതാന്നൊക്കെ കരുതിയിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ കുറച്ച് ദിവസം മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് അവിടേക്ക് ഒന്നും എനിക്ക് എത്തിച്ചു തരാൻ പറ്റൂല, അതിന് പറ്റിയിട്ടുള്ള ഒരു ഇതില്ല എന്ന് പറഞ്ഞങ്ങാണ്ട് കേട്ടോ. പിന്നെ ഞാൻ അതിന് മുന്നേ കുറേ എൻ്റെ ഇവിടുത്തെ ഫ്രണ്ട്സുകളോടൊക്കെ ചോദിച്ചു അവരൊക്കെ എങ്ങനെയാണ് ഓരോ ഹസ്ബൻഡിന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവർ പറഞ്ഞു ഇവിടുന്ന് പോയോരെ കയ്യിലൊക്കെ കൊടുത്തു വിട്ടേണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്തൊരിതായിട്ടോ. പിന്നെ നമുക്ക് എങ്ങനെ കൊടുത്തു വിടും അങ്ങനെയൊക്കെ. പിന്നെ ഇൻസ്റ്റാ പേജ് വഴിയൊക്കെ ഉണ്ട്, പക്ഷെ നമ്മൾ ഇൻസ്റ്റ അല്ലല്ലോ, അതുകൊണ്ട് ആ ഒരു വഴി അടഞ്ഞു കേട്ടോ. പിന്നെ ആളെ ചൈൽഡ്ഹുഡ് ഫ്രണ്ട് ഉണ്ട് കേട്ടോ, നമ്മളെ ഫാമിലി തന്നെയുള്ള ഒരാൾ, ആളെ വിളിച്ച് ഞാൻ സെറ്റാക്കിയതാണ് കേട്ടോ. ആൾക്ക് എന്തായാലും നമ്മളാൾക്ക് എന്തായാലും ഇത് വളരെ ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ, ഇഷ്ടമായിട്ടുണ്ട്. കാരണം നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് കിട്ടണതല്ലേ. അപ്പോൾ ഞാൻ കൊടുത്തതാ ഒരു ഷർട്ട്, വാലറ്റ്, പിന്നെ കുറച്ച് ചോക്ലേറ്റ്സ് കേട്ടോ. ആരെ കടയിൽ എത്ര റൂമിൽ എത്ര ആളുണ്ട് ഓൽക്കനുസരിച്ച് ചോക്ലേറ്റ് അങ്ങനെയാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യത്തെ വെഡിങ് ആനിവേഴ്സറി ഞങ്ങൾ ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറിയും കൂടെ ഈ ഇമാതിരി ഒരു സംഭവമായിട്ട് ഞങ്ങൾ ഇതായിട്ടില്ല കേട്ടോ. പക്ഷേ മാഷാ അല്ലാ ഇനിയുള്ള വർഷങ്ങൾ നമുക്ക് ഇത്രത്തോളം വേണമെന്നില്ല, എന്താ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ആരോഗ്യത്തോടു കൂടി നമുക്ക് ഒരുമിച്ച് കഴിയാനുള്ള ഭാഗ്യം പഠിച്ചോൻ തരട്ടെ, അത്രേ പറയാനുള്ളൂ കേട്ടോ. പിന്നെ നമ്മളെ വീട്ടിലത്തെ പരിപാടികൾ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഇതാ പോകൽ തുടങ്ങി കേട്ടോ. ഓരൊക്കെ ഇതാ എത്ര ആ ഒരു അസറായപ്പോഴത്തേക്ക് പോലും പോക്ക് തുടങ്ങി കേട്ടോ. അപ്പം അങ്ങനെ ഇന്നത്തെ പരിപാടി ഇവിടെ ക്ലോസ് ആയിട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളെ റമദാൻ വിശേഷങ്ങളാവും കേട്ടോ.